എന്ന് കേൾക്കുമ്പോൾ ആദ്യമായി മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ചാവറ പിതാവിനെയും രീതിക്കൽ മാണിക്കത്താനെയുമാണ്. മാന്നാനത്തെ പ്രസ്സിലാണ് ആദ്യം നസ്രാണി ദീപിക എന്ന പേരിൽ ദീപിക പ്രസിദ്ധീകരിക്കുന്നതിൽ ഉൾപ്പെടാൻ തുടങ്ങിയത് എന്നതൊരു മാന്നാനംകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ അഭിമാനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പ്രശ്നം കൂടിയാണ്. ഒരു കാര്യം നമ്മൾ പലരും അറിഞ്ഞിരിക്കില്ല. മഹാകവി ഇന്ദ്രജിത്തിനെ ആദ്യമായി കേരളത്തിന് പരിചയപ്പെടുത്തത് ദീപികയാണ്. ആരാണ് ഈ മഹാകവി ഇന്ദ്രജിത്ത് എന്നൊരു പക്ഷേ നിങ്ങൾ സംശയിച്ചേക്കാം. അന്ന് ദീപികയിൽ ഉള്ളൂർ എഴുതിയിരുന്നത് ഇന്ദ്രജിത്ത് എന്ന പേരിലാണ്. പലരെയും നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും മലയാള ഭാഷയെയും സാഹിത്യത്തെയും ഭാഷാ റിപ്പോർട്ടിങ്ങിനെയും പരിപുഷ്ടമാക്കാനും ദീപികയ്ക്ക് കഴിഞ്ഞത് നമുക്കെല്ലാം അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. ദീപിക എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പിന്നീട് വരുന്നത് ദീപിക ബാലസഖ്യത്തെക്കുറിച്ചാണ്. ഞാൻ ബാലസഖ്യത്തിലൂടെ ബാലസഖ്യ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതും ഒരാകസ്മികതയാണ്. എൻ്റെ സഹോദരൻ സുന്ദർ ബോസ്, അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഒരു നേതാവായിരുന്നു, പ്രസംഗകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം ദീപിക ബാലസഖ്യത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ചാർജ് ഒഴിഞ്ഞ് പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നതിന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ കൊച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു പ്രസംഗ മത്സരം നടക്കുകയാണ്, നീയും കയറി പ്രസംഗിക്കുക. ഞാനതിന് വന്നതല്ല, പക്ഷെ കൊച്ചേട്ടൻ പ്രോത്സാഹിപ്പിച്ച് ഞാൻ പ്രസംഗിച്ചു. ഏതായാലും ആ പ്രസംഗ മത്സരത്തിൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി. ഞാൻ ധരിച്ചു ഈ മോഹൻലാൽ പറയുന്ന ഒരു കപ്പ് കിട്ടും, പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത് മേടിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് കരുതി വന്നതാണ്. അപ്പോൾ കൊച്ചേട്ടൻ പറയും, നീയാണ് ഇന്ന് ജനറൽ സെക്രട്ടറി, ഈ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടുന്നയാളെയാണ് ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്, ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഞാൻ പൊടുന്നതിനെ ജനറൽ സെക്രട്ടറി, പൊടുന്നതിനെ ഗവർണറായതുപോലെ പെട്ടെന്ന് ചാവറച്ചൻ്റെ അനുഗ്രഹം കൊണ്ടാവും ഞാൻ ആണ് ജനറൽ സെക്രട്ടറി. ഈ ബാലസഖ്യത്തിലൂടെ എന്തെല്ലാം നേടിയെന്ന് ചോദിച്ചാൽ ബാലസഖ്യത്തിലൂടെ എല്ലാം നേടിയെന്ന് പറയാം. എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ ഇത് ബാലസഖ്യത്തിലൂടെയാണ് എന്ന് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ് ദീപിക ബാലസഖ്യത്തിലൂടെ. ഞാൻ ഗൗരവമായ കാര്യങ്ങൾ ലളിതമായി പറയാമെന്നുണ്ടെങ്കിൽ, അന്ന് ബാലസഖ്യത്തിൽ കഴിവുള്ളൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾ പിന്നീട് എയർ ഇന്ത്യയിൽ എയർ ഹോസ്റ്റസ് ആയിട്ട് കയറി. ഇത് പറയാൻ കാരണം, ഒരിക്കൽ ഞാൻ സർക്കാരിൻ്റെ ആവശ്യത്തിനായി ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് എയർ ഇന്ത്യ വിമാനത്തിൽ പറക്കുകയാണ്. സർക്കാർ കാര്യമായതുകൊണ്ട് ഒന്നാം ക്ലാസ്സിലാണ് ടിക്കറ്റ്. ഒരു പഞ്ചാബി സ്ത്രീ അവരും ഡൽഹിയിലേക്ക് കയറിയതാണ്. അവർ എക്കണോമിക് ക്ലാസ് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവർ വന്ന് നേരെ ഫസ്റ്റ് ക്ലാസ്സിലിരുന്നു. അപ്പോൾ എയർ ഹോസ്റ്റസ്മാർ വന്ന് പറഞ്ഞു, മാഡത്തിൻ്റെ സീറ്റ് പുറകിലാണ്, എക്കോണമി ക്ലാസ്സിലാണ്, ഇവിടെ ഇരിക്കരുത്. അവർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ആ സ്ത്രീ പറയുന്നു, ഞാൻ ഈ വിമാനത്തിൽ കയറാൻ ടിക്കറ്റ് എടുത്തതാണ്, എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. വലിയ പ്രശ്നമായി. അപ്പോഴാണ് നമ്മുടെ ബാലസഖ്യത്തിലൂടെ വളർന്ന് എയർ ഹോസ്റ്റസായ സുഹൃത്ത് അവർ വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം ഈ സ്ത്രീയെ ഇവിടെ നിന്ന് മാറ്റിയിരുത്താൻ. മറ്റുള്ളവരെല്ലാം പരാജയപ്പെട്ടു. അപ്പോൾ ഇവർ വന്നിട്ട് എന്തോ ചെവിയിൽ പറഞ്ഞു. പെട്ടെന്ന് ഈ സ്ത്രീ ബാഗൊക്കെ എടുത്തുകൊണ്ട് നേരെ പോയി എക്കോണമി ക്ലാസ്സിലിരുന്നു. അപ്പോൾ പൈലറ്റ് ചോദിച്ചു, നീ എന്താ പറഞ്ഞു? എയർ ഹോസ്റ്റസ് ഉണ്ടല്ലോ, ബാലസഖ്യത്തിൽ നിന്ന് വന്ന എയർ ഹോസ്റ്റസ് ഉണ്ടല്ലോ, അവർ നീ എങ്ങനെ ഇത് സാധിച്ചു, എന്താ പറഞ്ഞവരോട്? സാർ, ഞാൻ അവരോട് പറഞ്ഞത്, മാഡം, ഈ സീറ്റ് ഇത് ലണ്ടനിൽ ഇറങ്ങും, പുറകിലത്തെ സീറ്റ് ഡൽഹിയിൽ ഇറങ്ങും. അവർ നേരെ അങ്ങോട്ട് പോയി. അതാണ് സ്മാർട്ട്നെസ്. ഷേക്സ്പിയറുടെ ഹാംലെറ്റിനെ പോലെ ഒരു നിർണായക നിമിഷം വരുമ്പോൾ to be or not to be, വേണമോ വേണ്ടയോ എന്ന് അടച്ചു നിൽക്കാതെ പറയേണ്ടത് പറയാനും ചെയ്യേണ്ടത് ചെയ്യാനും ഉള്ള കഴിവുണ്ടാക്കി കൊടുക്കുകയാണ് ബാലസഖ്യം എന്ന് നന്ദിപൂർവ്വം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അങ്ങനെ നോക്കിയാൽ പല കാര്യങ്ങളും ദീപികയിൽ നിന്ന് പഠിക്കാനുണ്ട്. സത്യസന്ധതയ്ക്ക് വേണ്ടി നിലനിൽക്കൊള്ളുന്ന ഒരു പത്രം എല്ലാവരും ഇവിടെ പറഞ്ഞു. കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന പത്രം. ഞാൻ ക്ലിയോപാസ് അച്ഛൻ ഒരിക്കൽ ദീപികയുടെ മാനേജിംഗ് എഡിറ്ററായിട്ടുണ്ടായിരുന്നു, ക്ലിയോപാസ് അച്ഛൻ. അതിനുശേഷം അത് മാന്നാനത്ത് വന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ദീപിക ഒരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ധാരാളം റിപ്പോർട്ടുകൾ എഴുതി, അദ്ദേഹത്തിൻ്റെ അഴിമതിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അക്രമ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ എഴുതി. അപ്പോൾ ഇതേ അറിയപ്പെടുന്ന ഒരു അക്രമിയാണ്. അദ്ദേഹം ദീപികയിലെ ഓഫീസിലേക്ക് ഇടിച്ച് കുറേ അനുയായികളുമായിട്ട് ചെന്നു. മുട്ടത്തോറി സാറാണെന്ന് ചീഫ് എഡിറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പത്രം എല്ലാ ദിവസവും എന്നെക്കുറിച്ച് ചീത്ത എഴുതുന്നു, ഇത് നിർത്തിയില്ലെങ്കിൽ, ഭീഷണിയായിരുന്നു, നിർത്തിയില്ലെങ്കിൽ. അപ്പോൾ ക്ലിയോപാസ് അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങളെക്കുറിച്ച് നുണ എഴുതത്തില്ല. നിങ്ങൾ പറഞ്ഞല്ലോ നുണ എഴുതരുത്, നുണ എഴുതത്തില്ല, നിങ്ങളെക്കുറിച്ച് സത്യം മാത്രമേ എഴുതുന്നുള്ളൂ. അപ്പം പറയാം, ദൈവമേ എന്നെക്കുറിച്ചുള്ള സത്യം എഴുതരുതേ എന്ന്. അപ്പം അതുകൊണ്ട് സത്യസന്ധതയ്ക്ക് വേണ്ടി ധൈര്യമായി മുൻപോട്ട് നിൽക്കുകയും ഈശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് heart within and God overhead, അങ്ങനെ പത്രപ്രവർത്തനം നടത്തുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ദീപിക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അഭിമാനമുണ്ട്. ദീപികയെ വെല്ലാൻ ഇന്ദുവിനോടൊപ്പം സുന്ദരാകൃതി ഭാസ്കരൻ എന്ന് പറയുന്നത് പോലെ ദീപികയ്ക്ക് പകരം വയ്ക്കാൻ ദീപിക മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ എല്ലാം ഒരു സ്വകാര്യ അഭിമാനം കൂടിയാണ്. ദീപികയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇന്നിവിടെ ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു കാര്യം, സമൂഹത്തിൽ അർപ്പണബോധത്തോടുകൂടി, വിത്ത് ഡെഡിക്കേഷൻ കമ്മിറ്റ്മെൻറ്റ്, ജോലി ചെയ്യുന്നവരെ ആദരിക്കുക, സേവനം ചെയ്യുന്നവരെ ആദരിക്കുക, അതൊരു വലിയ കാര്യമാണ്. ഇത് ബൈബിളിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ബൈബിൾ പറയുന്നു, many are called but few are chosen. ഏതാണ്ട് അവാർഡ് അത് തന്നെയല്ലേ? Many are called but few are chosen. എനിക്കറിയാം, ഇന്നിവിടെ അവാർഡ് കിട്ടിയ പലരെയും നേരിട്ടറിയാം. അവർക്കതിന് അർഹത ലഭിച്ചത് ഈശ്വരൻ വിശ്വസിച്ചുകൊണ്ടുള്ള അർപ്പണബോധത്തോടുകൂടിയുള്ള പ്രവൃത്തി കൊണ്ട് മാത്രമാണ്. ശരിയാണ്, many are called few are chosen. അവരെല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരെ അഭിനന്ദിക്കുന്നു. രണ്ട്, ഈ പാലായിൽ വെച്ച് ഈ യോഗം നടത്തുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു, അന്ന് ഞാൻ വന്നു. ഇപ്രാവശ്യം വരാനുണ്ടായ കാരണം ഇന്ന് എനിക്ക് വരാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. എങ്കിലും പാലായിൽ വെച്ച് നടക്കുന്ന ഒരു കാര്യമായാലും വരാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത് പാലായിലാണ്, സബ് കളക്ടറായിട്ട്. മാണി സാറാണ് എന്നെ കൊണ്ടുവന്നത്. ഞാൻ ആദ്യം കാസർഗോട്ടായിരുന്നു. അദ്ദേഹം ഒരു ചടങ്ങിൽ എന്നെ കണ്ടു. പിറ്റേന്ന് ഇവിടെ വന്ന് ഒരു ഓർഡർ ഇട്ടു, എന്നെ പാലായിലേക്ക് സബ് കളക്ടറായിട്ട് കൊണ്ടുവന്നു. അത് ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. ഈ പാലായെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് നന്ദിപൂർവ്വം പറയാനുണ്ട്. ഒരിക്കൽ ഏതൊരു ടെലിവിഷൻ ഇൻ്റർവ്യൂവിൽ പാലാക്കാരെക്കുറിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ആ ടെലിവിഷൻ്റെ ഉടമ എന്നോട് പറഞ്ഞു, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൈറലായിരിക്കുകയാണ്, പാലാക്കാരെങ്ങനെ പെരുമാറുന്നു, അവരെങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കഥകളായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇന്ന് ഞാൻ പറയുകയാണ്, ഗവർണർ എന്ന നിലയിൽ ഇപ്പോൾ എഴുതുന്ന പുസ്തകത്തിൽ ഏതാണ്ട് 3-4 അധ്യായങ്ങൾ പാലായെക്കുറിച്ചാണ്. പാലായെക്കുറിച്ച് കേട്ട കഥകൾ, പറഞ്ഞു കേട്ട കഥകൾ, അറിഞ്ഞു കേട്ട കഥകൾ, ഇല്ലാത്ത കഥകൾ, ഉണ്ടാക്കി പറയുന്നത്, ഇങ്ങനെ എല്ലാ കഥകളും ചേർത്ത് വെച്ചു. അപ്പോഴെനിക്കൊരു മോഹം, എൻ്റെ ആദ്യത്തെ പുസ്തകം, ആദ്യത്തെ ഒരു പുസ്തകമല്ല, ആദ്യത്തെ 3 പുസ്തകങ്ങൾ അത് പബ്ലിഷ് ചെയ്തപ്പോൾ DC ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു പരസ്യം കൊടുത്തു, ബെസ്റ്റ് സെല്ലേഴ്സായി മാറിയെന്ന്. അതിൻ്റെ കാരണം, ഞാൻ ആ പുസ്തകം ദീപികയിൽ എഴുതിയതാണ്, കോളം എഴുതിയതാണ്. ആ കോളം എഴുതിയ പുസ്തകങ്ങൾ ചേർത്ത് വെച്ചാണ് 3 പുസ്തകങ്ങളായിട്ട് DC പ്രസിദ്ധീകരിച്ചത്. ഇന്ന് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വന്നു, ഫ്രഞ്ച് പരിഭാഷ വന്നു, പല പല ഭാഷകളിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എഴുതുന്ന പാലാ കഥകളും ദീപികയിൽ സീരിയലൈസ് ചെയ്താലോ എന്നൊരു മോഹം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ പറയും ഈ കഥകൾക്ക് ഒന്ന്, ഇപ്പോൾ ഞാൻ ബംഗാളിലാണെന്നറിയാം. ബംഗാളിലെ പ്രമുഖനായ ഒരു സാഹിത്യകാരൻ അദ്ദേഹം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പ്ലീസ്. യെസ്, ഇദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ്, അവാർഡ് ജേതാവാണ്. അദ്ദേഹം എന്നെ ചുറ്റിപ്പറ്റി കേരളത്തെക്കുറിച്ചും ഞാൻ പഠിച്ച വിദ്യാലയങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങൾ, ഞാൻ കണ്ട ആളുകൾ, ഇവരെയൊക്കെ ആയിട്ട് ചർച്ച ചെയ്യാനും പുസ്തകം എഴുതാനുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയേറിയ സമയം പാഴാക്കി ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. രവീന്ദ്രനാഥ് ടാഗോർ, അദ്ദേഹം ഒരുപക്ഷെ പാലാക്കാരെ കണ്ടിരിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കഥയിൽ പറയുന്നത്, ധനികനായൊരു കർഷകൻ, ഈ കർഷകന് 4 മക്കളുണ്ട്, ആൺമക്കൾ, മടിയന്മാർ. കർഷകൻ അത്യധ്വാനം ചെയ്ത് ധാരാളം പണമുണ്ടാക്കി, പക്ഷെ മക്കളാരും കൃഷി ചെയ്യുന്നില്ല. അദ്ദേഹം മരണശൈലിയിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് തോന്നി ഇവരെ കൃഷി ചെയ്യാൻ പഠിപ്പിക്കണം, അതല്ലെങ്കിൽ ഇവരുടെ ഭാവി നശിച്ചു പോകും. അദ്ദേഹം പിള്ളേരെ വിളിച്ച് പറഞ്ഞു, മക്കളെ, നമ്മുടെ പുരയിടത്തിൽ ഒരു നിധി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ 4 പേര് ഉഷാറായി. 4 പേര് നിധി എടുക്കാൻ എല്ലാ ദിവസവും വന്ന് തൂമ്പാടുത്ത് കിളയ്ക്കുന്നു, കുഴിക്കുന്നു, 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 നിധി കിട്ടുന്നില്ല. അപ്പോൾ ആരോ പറഞ്ഞു, ഈ കുഴിച്ച ഓരോ കുഴിയിൽ ഓരോ വിത്തിടരുതോ, എന്തെങ്കിലും മുളയ്ക്കുമല്ലോ. അങ്ങനെ അവരവിടെ വിത്ത് പാകി, മാവ്, പ്ലാവ്, മംഗോസ്റ്റിൻ എന്ന് വേണ്ട റംബുട്ടാൻ എല്ലാം പാകി. കുറെ കഴിഞ്ഞപ്പോൾ ഋതുക്കൾ മാറിയപ്പോൾ ഇതെല്ലാം തഴച്ചു വളർന്നു. ഇതിൽ നിന്ന് ധാരാളം ഫലമൂലാദികളുണ്ടായി. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, നിങ്ങൾ 2 ദിവസത്തേക്ക് ഈ നിധി കുഴയ്ക്കുന്നത് നിർത്തിയിട്ട് ഈ ഫലമൂലാദികളെല്ലാം മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുക. വിറ്റു, ധാരാളം പണം കിട്ടി. അവർ സന്തോഷത്തോടെ പറഞ്ഞു, ഞങ്ങൾക്ക് ധാരാളം പണം കിട്ടി, ഞങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ വിറ്റിട്ട്. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, മക്കളെ, നിധിയൊന്നും കുഴിച്ചിട്ടിട്ടില്ല, നിങ്ങളുടെ അത്യധ്വാനം അതാണ് ഏറ്റവും വലിയ നിധി. ഇത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പറഞ്ഞതാണ്. ഇത് പാലാക്കാരെ കുറിച്ച് പറഞ്ഞതാണ് എന്ന് അഭിമാനം പറഞ്ഞ് ഞാൻ പറയും. അത്യധ്വാനം, ഭൂമിയിലുള്ള വിശ്വാസം, ഭൂമി ചതിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട്. നമുക്കറിയാം, ഇടുക്കിയിലും വയനാട്ടിലും കാസർഗോഡിലുമൊക്കെ കടന്നു ചെന്ന് ഭൂമിയോട് പടവെട്ട് മല്ലടിച്ച് ജീവിതം പച്ച പിടിപ്പിച്ച് എത്രയോ പാലാക്കാരുണ്ട്. മടി പിടിക്കാത്തവരാണ് പാലാക്കാർ. ഞാൻ എൻ്റെ അനുഭവത്തിൽ പഠിച്ച ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റാൽ വൈകിട്ട് 11 മണി വരെ ജോലി ചെയ്യും. എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഈ ജോലി ചെയ്യുക എന്നുള്ളൊരു ഭ്രമം അതെന്നെ പഠിപ്പിച്ച പാലാക്കാരാണ്. പാലാക്കാർ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും ജോലി ചെയ്യും, എന്തെങ്കിലും ജോലി ചെയ്യും. അത് വലിയൊരു കാര്യം തന്നെയാണ്. അത്യധ്വാനം ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ അത്യധ്വാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പാലാക്കാരുടെ അത്യധ്വാനം, അതുപോലെ എൻ്റർപ്രൈസ്. നിങ്ങൾക്കറിയാമല്ലോ, പാലാ സെൻട്രൽ ബാങ്ക്. അന്ന് പാലാ ഒരു നഗരം പോലുമല്ല, ഒരു ഗ്രാമപ്രദേശമാണ്. ഈ പാലാ സെൻട്രൽ ബാങ്ക് അന്ന് ഇന്ത്യയിലെ 17 ബാങ്കുകളുടെ മുന്നിലായിരുന്നു. എൻ്റർപ്രൈസ് എന്ന് പറയുമ്പോൾ പാലാക്കാരുടെ കാര്യമാണ് എപ്പോഴും ഓർക്കുന്നത്. ആരോ പറഞ്ഞൊരു കഥയായിരിക്കാം. ഈ അടുത്ത കാലത്ത് കൽക്കട്ടയിൽ ഒരു പാലാക്കാരൻ വന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് 10,000 രൂപയുടെ കടം വേണം. 10,000 രൂപ ഒരു ചെറിയ തുകയാണ്. എങ്കിലും അവർ ചോദിച്ചു, ഈട് വയ്ക്കാൻ എന്താ ഉള്ളത്? പാലക്കാരൻ പറഞ്ഞു, ഈട് വയ്ക്കാൻ എൻ്റെ കാറുണ്ട്. കാറോ? കാണട്ടെ. നോക്കിയപ്പോൾ ഒരു റോൾസ് റോയ്സ് കാറാണ്. അപ്പോൾ അവർക്ക് തോന്നുന്നു, റോൾസ് റോയ്സ് കാറുള്ള ഒരാൾ 10,000 രൂപ കടം ചോദിക്കും, എന്തോ തട്ടിപ്പ് കാണും ഇതിൻ്റെ അകത്ത്. ഈ റോൾസ് റോയ്സ് ചിലപ്പോൾ തട്ടിച്ചെടുത്തതായിരിക്കും. അവരിവിടെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവിടെ പാലായിൽ നിന്ന് ബാങ്കിൽ നിന്ന് പറഞ്ഞു, അദ്ദേഹം ഇവിടെ അറിയപ്പെടുന്ന ഒരാളാണ്, ധനികനാണ്, ധനാഢ്യനാണ്. ഏതായാലും അവർ 10,000 രൂപ കൊടുത്തു. ഈ 10,000 രൂപ കൊണ്ട് നമ്മുടെ പാലാക്കാരൻ അദ്ദേഹം നോർത്ത് ഈസ്റ്റൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വന്നു. 300 രൂപ അതിനുള്ള പലിശയൊക്കെ കൊടുത്തു. അപ്പോൾ ബാങ്ക് മാനേജർ ചോദിച്ചു, സാർ, അങ്ങയെക്കുറിച്ച് ഞങ്ങൾ പാലായിലൊക്കെ അന്വേഷിച്ചു. അങ്ങ് ധാരാളം ധനമുള്ള ഒരു കുടുംബത്തിലെ ആളാണ്, വ്യവസായിയാണ്, അങ്ങേക്ക് റോൾസ് റോയ്സ് കാറുണ്ട്, ഇതൊക്കെ ആയാലും 10,000 രൂപ എന്തിനാ സാർ കടമെടുത്തൊരു ചെറിയ തുക? അത് പറഞ്ഞ്, അത് ഞാൻ പാലാക്കാരനായതുകൊണ്ട് എൻ്റെ ഈ റോൾസ് റോയ്സ് കാറ് ഈ മഹാനഗരത്തിൽ സുരക്ഷിതമായി എവിടെ വയ്ക്കും? ഒരിടത്തും പറ്റുകയില്ല. നിങ്ങൾക്ക് തന്നതുകൊണ്ട് 10,000 രൂപ കടമെടുത്തുകൊണ്ട് നിങ്ങൾ ആ കാറിൻ്റെ താക്കോൽ വാങ്ങി കാറ് ഗാരേജ് വെച്ച് ഒരു ആംഡ് സെൻട്രി ഇട്ടു. ഇതുപോലെ സംരക്ഷണം എനിക്ക് ആകെ ചിലവായത് 300 രൂപയാണ്. അതാണ് പാല, അതാണ് പാല. ഒന്നിനോടും പുറകോട്ട് പോയില്ല. അതുപോലെ ഞാൻ ഈയിടെ നമ്മുടെ ഒരു പാലാക്കാരനൊരു പുസ്തകം എഴുതി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ പുസ്തകം സാർ 1 ലക്ഷം കോപ്പി വിറ്റു. അപ്പം ഞാനും പുസ്തകം എഴുതുന്ന ആളാണ്. 1 ലക്ഷം കോപ്പി വിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു സാർ? അത് എന്നെ ദീപികയിലെ നമ്മുടെ PR help ചെയ്തതാണ്. ഞാൻ മാത്യുവിനോട് ചോദിച്ചു, എങ്ങനെ മാത്യു ഇത് ചെയ്യുക? സാർ അതിനൊരു ട്രിക്കുണ്ട്. എന്താ അപ്പം നല്ല പുസ്തകം കൊണ്ട് കാര്യമില്ല സാറേ, പുസ്തകം മാർക്കറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മാർക്കറ്റിംഗ് ടെക്നിക്ക് വേണം. ഇതെന്ത് ടെക്നിക്കാണ്? ഈ പുതിയ ആൾ എഴുതിയ പുസ്തകം ഒരാഴ്ച കൊണ്ട് 1 ലക്ഷം കോപ്പി ചിലവായി. കാര്യം എന്താണെന്നറിയോ? അത് എഴുതിയ പുസ്തകം ഇംഗ്ലീഷിലാണ്. 1 ലക്ഷം കോപ്പി ചിലവായത് സന്തോഷമുണ്ടെങ്കിൽ അദ്ദേഹം പബ്ലിഷറോട് പറഞ്ഞു, നിങ്ങൾ എന്തായി കാണിച്ചത്? പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ നിങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. ഓ, അവർ ടൈറ്റിൽ മാറ്റി ശരിയായ ടൈറ്റിൽ എഴുതി. ശരിയായ ടൈറ്റിൽ വന്നപ്പോൾ ഒരൊറ്റ പുസ്തകം ചിലവായില്ല. എന്താണെന്നറിയാമോ? ശരിയായ title how to change your life in 10 days, ഒറ്റയാൾ വാങ്ങിയില്ല. തെറ്റായ title how to change your wife in 10 days. അപ്പോൾ ഇതാണ് മാർക്കറ്റിംഗ് ടെക്നിക്ക് നമ്മുടെ PR പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ പാലാക്കാരുടെ കയ്യിൽ ഇല്ലാത്ത അടവുകളില്ല, പക്ഷെ എല്ലാം നന്മയ്ക്ക് വേണ്ടിയുള്ളവരാണ്. നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നു, നന്മയ്ക്ക് വേണ്ടി അവർ എന്തും ചെയ്യും. അതുപോലെ ഞാൻ ഈ പറഞ്ഞല്ലോ പാലാ കഥകൾ എഴുതുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഒരിക്കൽ കേട്ട ഒരു കാര്യം, പാലായിലെ 2 സഹോദരന്മാർ, ഒരാൾ വളരെ ധനികനാണ്, മറ്റേ ആൾ എന്തുകൊണ്ടോ അദ്ദേഹം അങ്ങനെ ധനമൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും മരണക്കിടക്കയിൽ കിടക്കുകയാണ്. അപ്പോൾ ധാരാളം സമ്പാദ്യമുണ്ട് ഒന്നാമത്തെ ആൾക്ക്. അവരാ ചേട്ടൻ, അവരാ മാപ്പിള എന്ന് വിളിക്കുന്നത്, എന്നൊക്കെ അങ്ങനെയാണ്.
പക്ഷെ അവിടെ ഭരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏലിയാമ്മ ചേട്ടത്തിയാണ്. അവിടെ ആൾക്കാരെ കളിയാക്കി പറയും, അങ്ങേ വീട്ടിലെ അവരാ മാപ്പിള എന്ന് പറയും. അല്ലെ, അവരാ ചേട്ടൻ മരണശൈലിയിൽ കിടക്കുന്നു. അദ്ദേഹം ബില്ലെഴുതാൻ, വിൽപത്രം എഴുതാൻ വക്കീലിനെ കൊണ്ടുവന്നു. വക്കീലിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നമ്മുടെ പീരുമേട്ടിലുള്ള 250 ഏക്കർ ഏലത്തോട്ടം അത് സൂസമ്മയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഭാര്യ അത് സൂസമ്മയ്ക്ക് വേണ്ട, അത് ജോണിച്ചായന് കൊടുത്താൽ മതി. ഓ, എങ്കിൽ ജോണിച്ചായന് കൊടുത്തേക്കാം. നമ്മുടെ പാലായിലുള്ള ഇരുനില കെട്ടിടവും 30 ഏക്കർ പുരയിടവും അത് ജെയിംസ് കുട്ടിക്ക് കൊടുക്കാം. ഏലിയാമ്മ അത് ജെയിംസ് കുട്ടിക്ക് കൊടുക്കണ്ട, അത് റൂബി മോൾക്ക് കൊടുത്താൽ മതി. ഓ, റൂബി മോൾക്ക് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കൊപ്രാക്കളവും അതിനോട് കിടക്കുന്ന ഫാക്ടറി അത് നമുക്ക് ജോണിച്ചന് കൊടുക്കാം. അത് ജോണിച്ചന് കൊടുക്കണമെങ്കിൽ അത് വർക്കിച്ചന് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അവരാമപ്പിള ചോദിക്കുക, എനിക്കറിയാൻ വയ്യ ചോദിക്കുക, ഏലിയാമ്മേ ഞാനാണോ മരിക്കുന്നത്, നീയാണോ മരിക്കുന്നത്? ഇതൊന്ന്. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, അദ്ദേഹത്തിന് വലിയ സ്വത്തൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. എങ്കിലും അങ്ങനെ ഒന്നുമില്ലാത്ത ആളല്ല. അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രം അദ്ദേഹം ഇതുപോലെ വക്കീലിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പീരുമേട്ടിലുള്ള 500 ഏക്കർ ഏലത്തോട്ടം അത് സൈമൺകുട്ടിക്ക് കൊടുക്കാം, എഴുതി. രണ്ടാമത് അതുപോലെ കുട്ടനാട്ടിലുള്ള 1000 പറ നെല്ല് മിൽപ്പാടം അത് ജോണിക്കുട്ടിക്ക് കൊടുക്കാം. എൻ്റെ ബെൻസ് കാറും ഒരു 40 ബസ്സും അത് കുഞ്ഞുഞ്ഞമ്മയ്ക്ക് കൊടുക്കാം. പിന്നെ മിണ്ടാട്ടമില്ല. അപ്പോൾ ആൾക്കാർ എന്ത് പറ്റി? കുലുക്കി വിളിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി മിണ്ടുന്നില്ല. അതേ, ഇനിയുള്ള സമയം കൊണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ പാലാക്കാരെ പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ല. പാലാക്കാരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അവരത് ചെയ്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സത്യസന്ധത പാലായിക്കും ദീപികയ്ക്കും രണ്ടു പേർക്കുള്ള ഒരു കാര്യം അതാണ്. ജീവിത വിജയത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുമെങ്കിലും സത്യസന്ധതയുടെ പാത വിട്ട് മാറാറില്ല. രാഷ്ട്രീയത്തിലല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ ജനങ്ങളോട് സത്യസന്ധത പുലർത്തുന്ന ഒരു സ്വഭാവം പാലാക്കാർക്കുണ്ട്. ഈ സത്യസന്ധതയുടെ കാര്യം പറയുമ്പോൾ അരുൺ ഗാന്ധി അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണ് താമസിക്കുന്നത്. ഗാന്ധിയുടെ പൗത്രനാണ്. അദ്ദേഹം ഒരിക്കൽ എഴുതി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരിക്കൽ പറഞ്ഞു, നമുക്കിന്ന് സിറ്റി വരെ പോവാം, നീ കാറെടുക്ക്. മകനോട് പറയുക, നീ കാറെടുക്ക്, അച്ഛനും കൂടെ വരാം. അങ്ങനെ സിറ്റിയിൽ പോയി ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അച്ഛൻ പറഞ്ഞു, നീ കാറുമായിട്ടിവിടെ 5 മണിക്ക് വരണം, അതുവരെ കാറ് റിപ്പയറിങ്ങിന് കൊടുക്കുക.
5 മണിയായി, 6 മണിയായി, മകനെയും കാറിനെയും കാണുന്നില്ല. ഒരു 6:30 ആയപ്പോൾ മകൻ കാറുമായിട്ട് വന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എവിടെയായിരുന്നു മോനെ, എന്ത് പറ്റി താമസിക്കാൻ? അയാൾ പറഞ്ഞു, അച്ഛാ കാറ് റിപ്പയർ ചെയ്യാൻ കുറേ സമയമെടുത്തത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് സത്യം പറയാൻ എന്താ മടി, എന്താ പേടി? നിന്നെ കാണാഞ്ഞപ്പോൾ ഞാൻ റിപ്പയറിക്കാരെ വിളിച്ച് ചോദിച്ചു, വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചു. അവർ പറഞ്ഞു കാർ അരമണിക്കൂർ കൊണ്ട് റിപ്പയർ ചെയ്ത് കൊടുത്തു. പിന്നെ എന്ത് പറ്റി? അച്ഛാ ഞാനൊരു സിനിമ കാണാൻ പോയതാണ്. അപ്പോൾ ചോദിച്ചു, നിനക്ക് ആ സത്യം പറയാൻ പാടില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? മകൻ്റെ കാറിൽ കയറിയില്ല. അദ്ദേഹം 13 കിലോമീറ്റർ വീട്ടിലേക്ക് നടന്ന് നടന്നു പോയി. പുറകെ മകൻ കാറ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഡ്രൈവ് ചെയ്ത് പോയി. അദ്ദേഹം എഴുതുകയാണ്, അന്ന് എനിക്ക് മനസ്സിലായി സത്യത്തിൻ്റെ മൂല്യം എന്താണെന്ന്. സത്യത്തിൻ്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കിയ ദീപിക ദിനപത്രം, സത്യത്തിൻ്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയ പാലാക്കാർ, ഇവരെ രണ്ടുപേരെയും നമിക്കാതെ വയ്യ. അതുകൊണ്ടാണ് ഈ പാലാ കഥകൾ എഴുതാം എന്നെനിക്ക് തോന്നുന്നത്. ഇനി ഒരു കാര്യം, ഞാനിവിടെ വന്നതിനൊരു ഒരു സ്വാർത്ഥതയുണ്ട്. അത് പറയാനുള്ള കാരണം, ഈ പത്രത്തിൽ എന്തെഴുതുന്നു അത് ജനങ്ങൾ വിശ്വസിക്കും. സത്യം എന്താണ്? സത്യമൊക്കെ മനോരമ മാതൃഭൂമി, ദീപിക, അങ്ങനെ നമ്മുടെ പത്രങ്ങൾ എഴുതുന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടായിരിക്കാം. പക്ഷേ ദീപിക എപ്പോഴും സത്യം മാത്രമേ എഴുതൂ. ഈ സത്യത്തിൻ്റെ ഒരു പ്രയോജനം കിട്ടിയ ആളാണ് ഞാൻ. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ഈ കാപ്പൻ സഹോദരന്മാരെ എനിക്ക് പണ്ട് മുതലേ അറിയാം. ജോർജ് സി കാപ്പൻ. ജോർജ് പറഞ്ഞു, എന്നെ ഇവിടെ ചില റബ്ബർ തോട്ടമൊക്കെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഒരു റബ്ബർ തോട്ടത്തിൽ റബ്ബർ ഇങ്ങനെ അടിച്ച് പിന്നെ ചിരട്ട വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നാം പാലെടുത്തു. അപ്പം ഞാനോർത്ത് ഇനിയിപ്പോൾ പാലില്ല, കിട്ടിയ പാല് ചിരട്ടയ്ക്കകത്ത് വീഴുന്നു, എടുക്കുന്നു. നോക്കിയപ്പോൾ ഒരു ചിരട്ടയ്ക്കകത്ത് എന്തോ നിറഞ്ഞിരിക്കും. ഞാനത് മഴവെള്ളമായിരിക്കും. ഞാനതെടുത്ത് കളഞ്ഞു. കളഞ്ഞപ്പോൾ എന്നോട് കൂടെ ഇരുന്ന് പറഞ്ഞു, സാറേ അത് പാലാ കേട്ടോ, അത് കറയാ, റബ്ബർക്ക് രണ്ടാം പാലെന്ന് പറയും, അത് കറയാ സാർ, കളഞ്ഞല്ലോ, എനിക്ക് അയ്യടാന്നായിപ്പോയി. ഞാൻ ചെയ്തു, ദൈവമേ ഈ കറ എടുത്ത് ഞാൻ കളയുകയും ചെയ്തിപ്പോൾ എന്താ ചെയ്യുന്നത്? എൻ്റെ ബൈക്കിലൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഈ ദീപികയുടെ റിപ്പോർട്ടർ പറഞ്ഞു, സാരമില്ല സാറേ, കറ കളഞ്ഞതിൽ ഒതുക്കിക്കുകയൊന്നും വേണ്ട, നാളെ ഞങ്ങൾ പുതിയ സബ് കളക്ടർ കറ കളഞ്ഞ ഭരണാധികാരിയാണെന്ന് എഴുതിക്കോളാം പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് എഴുതണേ, കറ കളഞ്ഞ് ഗവർണറാണെന്ന് എഴുതണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. സന്തോഷത്തോടു കൂടി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമസ്കാരം. Thanks.